ഹൈ, നോമെന്തായി കേക്കണേ? നമ്മുടെ അംഗരാജ്യത്ത് പുതിയൊരു രാജാവോ? എന്താ കഥ? നമുക്കൊന്ന് പോയി നോക്കാം. അല്ല രാജാവേ, എന്താണ് രാജാവിൻ്റെ നാട്ടിലെ പുതിയ കാര്യങ്ങൾ? നമ്മുടെ കയ്യിലും ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിലൊന്ന് പോയിട്ട് രാജാവിൻ്റെ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട് വരാം. എന്താണെങ്കിലും നാം ഒരു രാജാവായ സ്ഥിതിക്ക് നമ്മുടെ പ്രജകളുടെ നാട്ടിലെ അവസ്ഥയും കൂടി ഒന്ന് ചോദിച്ചറിയണ്ടേ? അല്ല രാജാവേ, പറയൂ, ഗോപി രാജാവിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഗോപി രാജാവ് അങ്ങ് പറയൂ, ഞാനൊന്ന് കേക്കട്ടെ.
എന്തൊക്കെ കഥകളാണ് ഉണ്ടാക്കുന്നത്? പൂരം കലക്കി, ചെമ്പ് കലക്കി,
പാവം വിഷമം പറയാ.
ഗോപിയാശാനെ കലക്കി, RLVയെ കലക്കി,
ഓ, RLV ഇറക്കിയെന്നൊന്നും പറയില്ല കേട്ടോ, നമ്മുടെ സത്യഭാമ കേട്ടാ അത് നമുക്ക് വിഷയാ. അതുകൊണ്ട് ബാക്കി പറയാ.
ഇതെല്ലാം കഴിഞ്ഞ് വോട്ട് കലക്കി. ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്ത് ജയിച്ചവന്മാരാണ് ഇത്രയും കാലം നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാ എന്ത് ക്രൂരതയാണാവോ, എന്ത് ക്രൂരതയാണാവോ ആ പാവത്തോട് ചെയ്തത്. ശവത്തെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കേ. നോം എന്തായി കേക്കണേ? നമ്മുടെ അംഗരാജ്യത്തെ രാജാവിന് നേരെയാണോ ഈ രീതിയിലുള്ള ഒരു അക്രമം നടത്തിയത്? എന്താണെങ്കിലും രാജാവിന് ആ രീതിയിലുള്ള ഒരു അക്രമം നേരിട്ടത് ഒരിക്കലും ശരിയായിട്ടുണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. എങ്കിലും ബാക്കി പറയാ. അംഗരാജ്യത്തെ നമ്മുടെ രാജാവിന്റെ പുതിയ ഭരണ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നാം ഒന്ന് കേൾക്കട്ടെ.
ചത്ത് ശവങ്ങളെ 25 വർഷം മുമ്പ് അടക്കം ചെയ്ത ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ?
പറയാ, വിഷമങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്ക.
എനിക്കിത്രേ നിങ്ങളോട് പറയാനുള്ളൂ. കേരളത്തിൽ ഇത്തവണയെങ്കിലും, ഇനി ഇത്തവണ വന്നില്ലെങ്കിൽ പോലും ശക്തമായ സാന്നിധ്യം നിയമസഭയിൽ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ രക്ഷയ്ക്കായി പുതിയൊരു ഉദയം രാഷ്ട്രീയ ഭരണ സമ്പ്രദായത്തിൽ ഉണ്ടാവണം. അതിന് ദൃഢമായ നിശ്ചയം, ഇപ്പോഴുള്ള ചില നിശ്ചയങ്ങളിൽ മാറ്റം വരുത്തണം. എല്ലാം ഉടച്ച് പുതിയൊരു കാസ്റ്റിലേക്ക് ഇത് കൊണ്ടുവരണം, ഒരു ഘടനയിലേക്ക്, ഒരു രൂപത്തിലേക്ക് ഇത് കൊണ്ടുവരണമെന്ന് മാത്രമാണ്.
പുതിയൊരു ഭടനെ കൊണ്ടുവരണമെന്നാ പറയണേ. അതെന്താ രാജാവേ, രാജാവിന്റെ രാജ്യത്തെ പുതിയ സൈന്യാധിപനാണോ? അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കാ. രാജാവിന്റെ രാജ്യത്തെ ഇപ്പോഴത്തെ സൈന്യാധിപന്മാരെ കൊണ്ടൊന്നും ഗുണമില്ലേ? അതോ രാജാവിന് അതിനുള്ള കഴിവില്ലാഞ്ഞിട്ടാണോ ആവോ? രാജാവിന് നമ്മൾ തൃശ്ശൂർ രാജ്യം തന്നില്ലേ? ആ തൃശ്ശൂർ രാജ്യത്തെ രാജാവിന്റെ നിലവിലത്തെ അവസ്ഥ എന്താ? അവിടുത്തുള്ള ജനങ്ങൾക്ക് പോലും രാജാവിനെ വേണ്ടാതായി എന്നുള്ള പരാതി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. രാജാവേ, ഇങ്ങനെ പോയാൽ രാജാവേ ആ സ്ഥാനത്ത് രാജാവ് അടുത്ത തവണ ഉണ്ടാകുമോ എന്ന് നാം ഖേദപ്പെടുകയാണ്. രാജാവിന്റെ ഈ രീതിയിലുള്ള പ്രവൃത്തികളൊന്നും നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ 2K പിള്ളേരാണേ. ആ 2K പിള്ളേരുടെ ഇടയിലേക്ക് രാജാവിന്റെ പഴയ ഫ്യൂഡലിസവുമായിട്ടൊക്കെ ചെന്നു കഴിഞ്ഞാൽ പിള്ളേര് തോണ്ടി ഭിത്തിയിൽ ഒട്ടിക്കും. അത് രാജാവെന്ന് ഓർമ്മിക്കുന്നത് നല്ലതാ. എന്താണെങ്കിലും ബാക്കി പറയാ. രാജാവെന്തോ രാജിവെക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞെന്ന് കേട്ടു. എന്താ അതിലുള്ള സത്യാവസ്ഥ? നമ്മോട് പറയൂ, നാം എന്താണെങ്കിലും അതിനുള്ള പരിഹാരം കാണാം.
എയിംസ് ആലപ്പുഴ വന്നില്ലെങ്കിൽ പിന്നെ അത് ഞാൻ തമിഴ്നാട്ടിന് കൊടുക്കാൻ പറയുമെന്ന് ഒന്ന് തെളിയിക്കാവോ? ഇപ്പൊ രാജിവെച്ച് ഇപ്പൊ രാഷ്ട്രീയത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകാൻ തയ്യാറാ. എവിടെങ്കിലും ഒന്ന് തെളിയിക്കാവോ?
എന്താണെങ്കിലും കേരളത്തിന് ഗുണമുള്ള ഒരു പദ്ധതിയെക്കുറിച്ചെങ്കിലും രാജാവ് സംസാരിച്ചല്ലോ, അത് തന്നെ വലിയൊരു കാര്യ. അല്ലെങ്കിലും എല്ലാ കൊല്ലവും വിഷുവിന് കൈനീട്ടം കൊടുക്കാൻ വേണ്ടി പ്രജകളെ കാണാൻ വരുന്ന രാജാവ് ഇത്തവണ ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷയമെങ്കിലും പറഞ്ഞല്ലോ, അത് തന്നെ നാം ഒരു വലിയ കാര്യമായിട്ടാ കാണണേ. ജനങ്ങൾക്ക് അനുകൂലമായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ക്ഷേമ പദ്ധതിയായിട്ടുള്ള എയിംസ് അത് ആലപ്പുഴയിൽ വന്നാലും കോട്ടയത്ത് വന്നാലും ഇനി തിരുവനന്തപുരത്ത് വന്നാലും നാടിനും നാട്ടുകാർക്കും ഗുണമുള്ള ഒരു പദ്ധതിയല്ലേ. അതുകൊണ്ട് അത് എവിടെ വന്നാലും ജനങ്ങൾക്ക് ഗുണം തന്നെയാ ലഭിക്കണേ. പക്ഷേ അതിൽ കോവി രാജാവിന്റെ നിലവിലത്തെ സ്റ്റാൻഡ് എന്താണ് ഒന്ന് പറ കേക്കട്ടെ. എന്താണെങ്കിലും കേരളത്തിന്റെ നിയമസഭയിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടഭിപ്രായത്തിലൂടെയാണ് പോണേ. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു തട്ടിലും അതുപോലെ തന്നെ കേരളത്തിന്റെ കോട്ടയം ജില്ലയിലെ MLA ആയിട്ടുള്ള CK ആശ മറ്റൊരു തട്ടിലുമാണ് നിൽക്കണേ. CK ആശ പറയണത് എന്താ? വെള്ളൂരിൽ നാം സ്ഥലം കണ്ടിരിക്കണോ, അങ്ങോട്ടേക്ക് എയിംസിനെ സ്ഥാപിക്ക, അതന്നെ. അപ്പോ നമ്മുടെ വീണ ജോർജ് മന്ത്രി പറയുന്നത് എന്താണെന്ന് അറിയോ? അതിനെ കോഴിക്കോട്ടേക്ക് അങ്ങ് സ്ഥാപിക്ക. എന്തിനാ കോഴിക്കോട്ടേക്ക് എയിംസിനെ കൊണ്ടുവരണേ? അതിന് പിന്നിലും ഒരു ഭരണപരമായിട്ടുള്ളൊരു കളിയില്ലേന്ന് നമുക്കൊരു സംശയം ഇല്ലാതില്ലാതില്ല. അതിനുള്ള കാരണം നമ്മുടെ കോഴിക്കോടാണല്ലോ നമ്മുടെ മരുമോൻ മന്ത്രിയുള്ളേ. അപ്പോ മരുമോൻ മന്ത്രിയുടെ സ്വാധീനം അങ്ങോട്ട് തെക്കൻ മേഖല വടക്കൻ മേഖലയിലേക്ക് അങ്ങ് വർദ്ധിപ്പിക്ക, അത് തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള മറ്റൊരു കളിയുടെ ഭാഗമല്ലേ? അപ്പൊ നാം ആ രീതിയിൽ ചിന്തിച്ചതിൽ തെറ്റു പറയാൻ പറ്റുമോ? ആ കോവി രാജാവ് ബാക്കി പറയാ, നാമൊന്ന് കേക്കട്ടെ. എന്താണ് അംഗരാജ്യത്തെ രാജാവിന്റെ കസേര ഇനി ആർക്ക് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ രാജിയുടെ കാര്യമൊക്കെ പറയുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ടേ. അതുകൊണ്ട് നാം എന്താണെങ്കിലും അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നതിന് മുൻപേ എന്താണ് രാജാവ് ആ രീതിയിലുള്ള ഒരു കാര്യം പറഞ്ഞേ? എയിംസ് ആലപ്പുഴയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല എങ്കിൽ ഈ ആലപ്പുഴയ്ക്കും തിരുവനന്തപുരത്തിനും കൊടുത്തില്ല എങ്കിൽ അങ്ങ് തമിഴ്നാട്ടിൽ സ്റ്റാലിനെ വിളിക്കുമെന്ന് അങ്ങ് പറഞ്ഞിരുന്നോ? നാം അറിയാഞ്ഞിട്ട് ചോദിക്ക. ഇനി അങ്ങനെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആരെങ്കിലും കുത്തിപ്പൊക്കി കൊണ്ടുവന്നാൽ 2K പിള്ളേരുടെ കാലമാണേ, അങ്ങ് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. എങ്ങാനും 2K പിള്ളേരെങ്ങാനും ഇത് പൊക്കിക്കൊണ്ട് വന്നാൽ അങ്ങ് രാജിവെക്കേണ്ടി വന്നാൽ പുതിയ കോവി രാജാവിനെ നോം കണ്ടുപിടിക്കണ്ടേ? അല്ലെങ്കിലും അങ്ങേ നാം അംഗരാജ്യത്തിന്റെ നാടുവാഴിയെ സ്ഥാപിക്കാൻ ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് കണ്ടെത്തിയത്. അങ്ങേ പോലുള്ള മറ്റൊരു കോവി രാജാവിനെ കണ്ടെത്താൻ നോം എന്ത് ചെയ്യേണ്ടി വരും? അങ്ങനെ ഇപ്പോ രാജിവെക്കുകയാണെങ്കിൽ അതും കൂടി നാം കണ്ടുപിടിക്കണ്ടേ? അതുകൊണ്ട് നാം ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇനി അങ്ങ് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ ആവോ? അല്ലെങ്കിലും കലുങ്കുകൾ തോറും കയറി ഇറങ്ങി നിരങ്ങി അങ്ങയുടെ പൃഷ്ഠം വല്ലാതെ അങ്ങ് ചതഞ്ഞരിഞ്ഞ് പോയിട്ടുണ്ടാവും. എന്താണെങ്കിലും അതിനെ കൂടി അങ്ങൊന്ന് ശ്രദ്ധിക്കണേ എന്ന് നാം ഓർമ്മിപ്പിക്കട്ടെ. എന്താണെങ്കിലും അങ്ങൊന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നാം ഒന്ന് തിരക്കി നോക്കട്ടെ. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങൊന്ന് ഉടൻ തന്നെ രാജിവെക്കുവോ?
തിരുവനന്തപുരത്തെ സ്ഥലം തരൂ എന്ന് പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ തൃശ്ശൂരിന് വേണ്ടി ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതി അങ്ങ് തൃശ്ശൂരേക്ക് പോകുന്നു വെച്ചാൽ ഞാനത് MK സ്റ്റാലിനെ വിളിച്ചു പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോളാൻ ഞാൻ പറയേണ്ടി വരും.
അങ്ങിപ്പോ എന്താ പറഞ്ഞേ? നമ്മോട് നുണ പറയേ? നാം ഇതൊരിക്കലും അനുവദിക്കില്ല. നമ്മെക്കൊണ്ട് ഇതൊരിക്കലും അനുവദിക്കാൻ കഴിയുകയില്ല. കാരണം അംഗരാജ്യം അങ്ങയുടെ തോളിലേക്ക് ഏറ്റി തന്നത് മണിമുറ്റത്താവണിപ്പൊന്തൽ എന്ന് പറയുന്ന അങ്ങയുടെ ഡാൻസ് പോലെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ടല്ല. ആ രാജ്യത്തെ ജനങ്ങളെ സേവിക്കാനും അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാദസേവ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ്. അങ്ങയുടെ മനസ്സിലൊരു ധാരണ ഉണ്ടാവും, അങ്ങാണ് ആ രാജ്യത്തെ ഏറ്റവും വലിയ രാജാവെന്ന്. അതൊക്കെ നമ്മുടെ നാടുവാഴികളുടെ കാലത്തുള്ള കാര്യമാണ് പ്രഭോ. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ പരിഷ്കാരങ്ങളൊക്കെ അങ്ങോട്ട് മാറിക്കണു. ഇപ്പോഴത്തെ പരിഷ്കാരങ്ങളെന്ന് വെച്ചാ ഇപ്പോ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു വാക്കിലൂടെയാണ് പോണേ. അത് അങ്ങക്ക് അറിയില്ല എന്നുണ്ടാവോ? നമ്മുടെ അംഗരാജ്യങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ജനങ്ങൾ നമ്മുടെ പ്രജകളും പ്രജകൾ നമ്മുടെ അടിമകളുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ജനങ്ങളെ സേവിക്കാനാണേ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കണേ. ജനങ്ങളാണ് ഇവിടെ യഥാർത്ഥ മുതലാളിമാർ. അതങ്ങേക്ക് അറിയില്ല എന്നുണ്ടാവോ? ഇനിയെങ്കിലും അങ്ങയുടെ ഈ ഫ്യൂഡൽ മാടമ്പി തമ്പുരാക്കന്മാരുടെ സ്വഭാവം വെച്ചുകൊണ്ട് അംഗരാജ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അവിടെയുള്ള ഭടന്മാർ എടുത്ത് ഭിത്തിയിലൊട്ടിക്കും. അങ്ങ് ഇനിയെങ്കിലും ഒന്ന് ഓർക്കുമല്ലോ. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അങ്ങയുടെ ധാരണകൾ എന്തൊക്കെയാണ്? ആ ധാരണകളെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് അങ്ങ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ മാടമ്പി തമ്പുരാക്കന്മാരുടെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറ്റിവെക്കുക. ഇനിയെങ്കിലും ഒരു മനുഷ്യനായിട്ട് അങ്ങോട്ട് നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കുക. അല്ലെങ്കിലും അങ്ങക്ക് ഈ രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള പണിയൊക്കെ പറഞ്ഞിട്ടുള്ളതാണോ ആവോ? എന്താണെങ്കിലും കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണേ. കാരണം കലുങ്കുകൾ തോറും പൃഷ്ഠങ്ങൾ തേച്ച് വെച്ചുകൊണ്ട് അങ്ങയുടെ യാത്ര അങ്ങ് മുന്നോട്ട് പോവാ. എന്താണെങ്കിലും ഓരോ ദിവസവും വരുംതോറും അങ്ങയുടെ മണ്ടത്തരങ്ങളുടെ വളർച്ച അങ്ങനെ മാനം മുട്ടെ വളരുകയാണേ. ഇനിയെങ്കിലും അങ്ങയൊരു നല്ല മനുഷ്യനായി ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.